നമ്മുടെ ചാലക്കുടി പട്ടണത്തിൽ ഇന്ന് കാലത്ത് ഒരു ഏഴ് ഏഴരയായപ്പോൾ രണ്ടു പേർ ഓടുകയാണ്. രണ്ടു പേർക്കും ലക്ഷ്യമുണ്ട്. ചുവന്ന ഷർട്ടിട്ട് ഓടുന്നയാൾ എന്നെ പിടിക്കരുതേ എന്ന ലക്ഷ്യത്തോടെ ഓടുന്നു. രണ്ടാമത് ഓടുന്ന ആൾ മുന്നിലുള്ള ആളെ പിടിക്കണമെന്ന ലക്ഷ്യത്തോടെ. രണ്ടുപേരും ഓടുകയാണ്. ഒരാൾ അപഹരിച്ച പണവുമായി ലക്ഷ്യത്തിലേക്ക്, മറ്റൊരാൾ അപഹരിക്കപ്പെട്ട പണം കിട്ടുന്നതിനു വേണ്ടി ഓടുന്നു. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ ലോട്ടറി കച്ചവടം നടത്തുന്ന തൊഴിലാളികളെ കണ്ടിട്ടുണ്ടോ? ഭാഗ്യം കൊണ്ട് നടക്കുന്ന തൊഴിലാളികൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ഒരു ലോട്ടറി ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര രൂപ കിട്ടും? എപ്പോഴോ കിട്ടാൻ പോകുന്ന ഭാഗ്യത്തിൻ്റെ പിന്നാലെ ഭാഗ്യവും കൊണ്ട് നടക്കുന്ന തൊഴിലാളികൾ, അംഗപരിമിതരായിട്ടുള്ള തൊഴിലാളികൾ ഒട്ടനവധി പേര് നമ്മുടെ ചാലക്കുടിയിലുണ്ട്. അത്തരത്തിലൊരു ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരു ചേട്ടനാണ് ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്തായിട്ട് ലോട്ടറി കച്ചവടം നടത്തുന്ന ചേട്ടനാണ് ഷാജു ചേട്ടൻ. ആ പാവം മനുഷ്യൻ ഈ ലോട്ടറി കച്ചവടം നടത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് ഈ തുച്ഛമായ വരുമാനം കൊണ്ട് ഒരു കുടുംബമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളത് അതൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ പ്രതീക്ഷയാണ്, ഭാഗ്യം വരും, ഭാഗ്യം വരും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഇവർ പോകുന്നത്. അങ്ങനെ ഷാജു ചേട്ടൻ ഇന്നലെ വൈകുന്നേരം കച്ചവടമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. അതിനുശേഷം പൈസ ഉണ്ടായിരുന്നു, ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ. ആ പൈസ കൊണ്ടുവന്ന് ആ പണം ഒരു ബാഗിലാക്കി പതിവ് പോലെ തന്നെ ഒരു ഏഴ് മണിയോട് കൂടി നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മുൻവശത്തൊരു കുടയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് ഒന്ന് അടിച്ചു വാരി ആ ബാഗൊന്ന് ഒരു സ്ഥലത്ത് വെച്ചതാണ്. ആ വെച്ചതേ ഓർമ്മയുള്ളൂ. ഇതെല്ലാം നോക്കി പ്ലാൻ ചെയ്തിരിക്കുന്ന ചില ബിരുദന്മാരുണ്ട്. ആ ബാഗും കൊണ്ട് കവർച്ചക്കാരൻ, മോഷ്ടാവ് ആ ബാഗും തട്ടിപ്പറിച്ചുകൊണ്ട് ഓടുകയാണ്. ആ പാവം ചേട്ടൻ ഒരു പക്ഷേ അവിടെ നിന്ന് നിലവിളിച്ച ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ചേട്ടന്മാരെ അറിയിക്കാൻ മറ്റോ ചെയ്തിരുന്നെങ്കിൽ അവരെ ഈ സാധനം പിന്നാലെ ഓടിയത് എങ്ങനെയെങ്കിലും ആ ബാഗ് കിട്ടുമായിരുന്നു. പക്ഷേ ആ പാവം ചേട്ടൻ അത് ടെൻഷൻ കൊണ്ട് അയാൾ ഷാ ചേട്ടൻ ആ കള്ളൻ്റെ പിന്നാലെ ഓടി. ആ പിന്നാലെ ഓടിയിട്ടും ഈ ചേട്ടൻ അയാളുടെ അടുത്തെത്താൻ സാധിച്ചില്ല. അത് ശാരീരികമായ വൈകല്യങ്ങൾ കൊണ്ടാകാം. അയാൾ ആ ഇരുപതിനായിരം രൂപ പണം കൊണ്ട് ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ, ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ടുള്ള അത്താണിയായിട്ടുള്ള ആ പണം, കളക്ഷൻ, ലോട്ടറി കച്ചവടം നടത്തി വരുന്ന കളക്ഷൻ്റെ പൈസയാണ്. ആ പൈസയും കൊണ്ട് ആ മോഷ്ടാവ് ഓടി. അയാൾ തലയിലുണ്ടായിരുന്ന ഹെൽമെറ്റും വലിച്ചെറിഞ്ഞ് അയാൾ അതിശീഘ്രം ഓടി. ഇത് സി സി ടി വി ക്യാമറയിലൊക്കെ ആളുടെ മുഖം പെട്ടിട്ടുണ്ടെങ്കിലും ക്ലിയർ ആകുന്നില്ല. ഒരു തവിട്ട് നിറത്തിലുള്ള ഒരു ഷർട്ട് ഇട്ടിട്ടാണ് അയാൾ ഓടുന്നത്. ഏകദേശം ഒരു പത്തറുപത് വയസ്സ് തോന്നിക്കാവുന്ന ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു. ഈ ചേട്ടൻ അയാളെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം. നമ്മുടെ പട്ടണം ഈ പാവപ്പെട്ട ആളുകളുടെ വൈകല്യങ്ങളും അവരുടെ പിഴവുകളുമൊക്കെ കണ്ടെത്തി ആ പിഴവുകളും വൈകല്യങ്ങളിലൂടെ അവരെ തന്നെ കവർച്ച ചെയ്യുന്ന ഒരു രീതി ഇപ്പോൾ പല സ്ഥലങ്ങളും നമ്മുടെ പട്ടണത്തിൽ കാണാൻ സാധിക്കും. ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി കണ്ട് നടന്നില്ലെങ്കിൽ ഏത് സമയത്ത് അടി വീണെന്ന് പറയാൻ പറ്റില്ല. വിദ്യാർത്ഥികളുടെ അടി ഒരു വശത്ത്, അതുകൂടാണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങളും കവർച്ചാ സംഘങ്ങളും വേറൊരു വശത്ത്.
ഇന്ന് ആ ഇരുപതിനായിരം രൂപ എന്ന് പറയുന്നത് അതിനെനിക്ക് തോന്നുന്നു രണ്ട് കോടി രൂപയുടെ മൂല്യങ്ങളുണ്ടാവും. ആ പാവം ഷാജു ചേട്ടൻ, അയാൾ അയാളുടെ മുഖത്ത് നോക്കാനായിട്ട് എന്നെ സാധിച്ചു. ഞാൻ അതിരാവിലെ തന്നെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി നമുക്ക് സംസാരിക്കാൻ അത്രയേറെ വിഷമത്തിലാണ് ആ മനുഷ്യൻ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ചാലക്കുടി പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ ഈ മോഷ്ടാവിനെ കണ്ടെത്തണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. എത്ര ബിരുദന്മാരെയും ഇതുപോലുള്ള ബിരുദന്മാരെയും പിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ള ചാലക്കുടി പോലീസ് ഈ ഷാജു എന്ന് പറയുന്ന പാവപ്പെട്ട ലോട്ടറി കച്ചവടക്കാരനായ തൊഴിലാളിയുടെ ദയനീ ദയനീയത, വിഷമം ഇതെല്ലാം മനസ്സിലാക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
എൻ്റെ പേര് ഷാജു എന്നാണ്. രാവിലെ ഒരു ഏഴ് മണിക്കാണ് ഞാൻ ഇവിടെ വന്നത്. ആ സമയത്താണ് ഇത് ഉണ്ടായത്. അതായത് ഞാനിവിടെ ബാഗ് വെച്ചിട്ട് മൊത്തം ഇവിടെ നിന്ന് അടിച്ചു വാരി. അപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗത്താണ്, ബാഗിൽ എൻ്റെ മുകളിലാണ് ഈ ബാഗും പൈസ എല്ലാം കൂടി വെച്ചാർന്നത്. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് ആൾ ഇതെടുത്ത് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ് എടുത്തിട്ട് ഓടുന്നത് കാണുന്നത്.
അപ്പോൾ ആളെവിടെ നിന്നാണ് വന്നത് അറിയില്ല.
അത് എനിക്ക് ഒരു ഐഡിയ കിട്ടണ്ടായില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് ഇത് സംഭവം ഉണ്ടായത്. അപ്പോൾ ഞാൻ സുരഭി വരെ, സുരഭി തിയേറ്ററിൻ്റെ അടുത്ത് വരെ ഓടിച്ചു. പിന്നെ ആള് എനിക്ക് ഓടിക്കാൻ പറ്റിയില്ല, കാരണം എനിക്ക് വയ്യാണ്ടായി.
ഇയാളെവിടെയെങ്കിലും അങ്ങനെ കണ്ട്
ഇല്ല, കണ്ടുപരിചയമില്ല. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ആളെ കാണ ഇപ്പം കണ്ടത്. ഇപ്പം കണ്ടാ അറിയുന്നല്ലാണ്ട് വേറെ പരിചയമൊന്നുമില്ല.
ഇയാളെ ഹെൽമെറ്റ് ആ ചേട്ടാ എത്ര നാളായി ഇവിടെ ലോട്ടറി കച്ചവടം?
ആ ഊരി അങ്ങോട്ട് വീക്കിട്ട് ഓടിയാ. ഞാനിവിടെ ഒരു അഞ്ചെട്ട് വർഷമായി.
അഞ്ചെട്ട് വർഷം ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെ തന്നെയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എൻ്റെ ജീവിതത്തിൽ.
ഇതുപോലത്തെ സമാന വിഷയങ്ങൾ ഇവിടെ ഈ ലോട്ടറി നടത്തുന്ന ആളുകൾക്ക് മുന്നേ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
മുന്നേ എൻ്റെ തന്നെ ഒരു ആറ് ടിക്കറ്റ് പോയിട്ടുണ്ട്.
ടിക്കറ്റ് വേണ്ടി ഇത് പൈസ കഴിഞ്ഞ ദിവസത്തെ ഇതായിരുന്നല്ലോ, കളക്ഷൻ ആയിരുന്നു.
അത് പിന്നെ ഞാനിവിടെ നിന്ന് അറിയാണ്ട്. ആ കഴിഞ്ഞ വർഷം അതിൻ്റേതായിട്ട് ടിക്കറ്റ് അങ്ങനെ അറിയില്ല.
ഈ ടിക്കറ്റ് പോയിട്ടുണ്ടോ? അല്ല, ടിക്കറ്റ് അയാൾ കൊണ്ടുപോയിട്ടുണ്ടോ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഈ പൈസ മാത്രമാണ് അതിൽ കൂടുതൽ പോയിട്ടുണ്ടായത്.
ഏകദേശം എത്ര ഉണ്ടായിരുന്നു?
ഇരുപതിനായിരം രൂപയുടെ മേലെയാണ്.
പോലീസ് പരാതിപ്പെട്ടു. പോലീസ് എന്ത് പറഞ്ഞു?
പോലീസിൽ പരാതി കൊടുത്തു, അവർ അന്വേഷിക്കാം, വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞു.
നമ്മുടെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഈ പരിസരം ഈ കുറച്ച് നാളുകളായിട്ട് എങ്ങനെയാണ് അതിന്റെ ഇങ്ങനത്തെ ഉള്ള സംഭവങ്ങളുടെ ഒരു കേന്ദ്രമായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ചെറുതായിട്ടൊക്കെ അങ്ങനെ ഉണ്ട് ഉണ്ട്.
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ സമീപത്തേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആഭരണ വേഷഭൂഷാദികളുമായിട്ടൊക്കെ വരുന്നവരെ, ഈ കഴുത്ത് നിറയെ മാലയും കമ്മലും ഇതൊക്കെ ഇട്ട് വരുന്ന കുറേ വീട്ടമ്മമാരെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു സുരക്ഷിതത്വം ഇല്ല കേട്ടോ. പ്ലാൻ ചെയ്ത് ഈ ഷാജു എന്ന് പറയുന്ന ചേട്ടനെ ശരിക്കും പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഈ കവർച്ചെടുത്തിരിക്കുന്നത്. അയാൾ ഇന്ന സമയത്ത് വരും, ഇന്ന സമയത്ത് ബാഗ് ഇവിടെ വയ്ക്കും, ഇന്ന സമയത്ത് അടിച്ചു വാരും, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ മോഷ്ടാവ് ചെയ്തത്. അതുപോലെ തന്നെ നിങ്ങൾ അവിടെ വരുന്ന ആളുകളെയും പലരും ശ്രദ്ധിക്കുന്നുണ്ട്. കഴിവതും ഈ വിലപിടിപ്പുള്ള സംഗതികൾ ഇതൊക്കെ ഇട്ട് ധരിച്ചു വരാതിരിക്കാൻ നോക്കുക. ഒപ്പം കയ്യിൽ പണം, ഫോൺ തുടങ്ങിയ സംഭവങ്ങൾ ജാഗ്രതയോടുകൂടി കാത്തു സൂക്ഷിക്കുക. അത് മാത്രമാണ് പറയാനുള്ളത്. ആ മോഷ്ടാവ് എവിടെയോ സുഖലുപ്തിയിൽ സന്തോഷ ആധീനനായിട്ട് അദ്ദേഹം ഈ കിട്ടിയ ഇരുപതിനായിരം രൂപയും കൊണ്ടു നടക്കണ്ട. പക്ഷെ ഒന്ന് മനസ്സിലാക്കിക്കോ, ഒരു കുടുംബത്തിന്റെ മുഴുവൻ ആശ്രയമായിട്ടുള്ളൊരു തുകയാണ് നീ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുള്ളത്. നീ അതുകൊണ്ട് ഗതി പിടിക്കാൻ പോകുന്നില്ല. നിനക്ക് ഇപ്പോൾ സുഖം കിട്ടുന്നുണ്ടെങ്കിലും നിനക്ക് തലമുറകളുണ്ടെങ്കിൽ നീ ഗതി പിടിക്കാൻ പോകുന്നില്ല. അത്ര ദയനീയമായിട്ടുള്ളൊരു മനുഷ്യന്റെ വിയർപ്പിന്റെ ഫലമാണ് മോഷ്ടാവേ നീ നിന്റെ കീശയിൽ വെച്ച് അല്ലെങ്കിൽ നിന്റെ കൈക്കൽ വെച്ച് നീ ഇപ്പോൾ എവിടെയെങ്കിലും ചാലക്കുടി പട്ടണത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നീ ഉത്തരം പറയേണ്ടി വരും, നിന്റെ കുടുംബം ഉത്തരം പറയേണ്ടി വരും. നന്ദി, നമസ്കാരം. തൻ്റെ പണവുമായി പോകുന്ന മോഷ്ടാവിൻ്റെ പിന്നാലെയുള്ള ഓട്ടത്തിനിടയിൽ നമ്മുടെ പാവം ഷാജുവേട്ടൻ തോറ്റുപോയിരിക്കാം. വൈകല്യങ്ങൾ അയാളെ കീഴ്പ്പെടുത്തിയിരിക്കാം. പക്ഷേ ജീവിതമെന്ന യഥാർത്ഥ ഓട്ടത്തിൽ ഷാജുവേട്ടൻ വിജയിക്കും. നന്മ ജയിക്കാതിരിക്കില്ല. പണം തിരികെ ലഭിക്കും. പ്രതീക്ഷയോടെ കണ്ണും നട്ട് ഒരു ലോട്ടറി തൊഴിലാളി.